വല്ലപ്പുഴയിൽ നവീകരിച്ച സ്റ്റാർനൈറ്റ് റെസ്റ്റോറന്റ് തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യവും വിട്ടുവീഴ്ചയില്ലാത്ത ഗുണമേന്മയും ഉറപ്പുവരുത്തിയ സ്റ്റാർ നൈറ്റ് റെസ്റ്റോറന്റിന്റെ നവീകരിച്ച സ്ഥാപനമാണ് വല്ലപ്പുഴയിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എൻ കെ അബ്ദുൽ ലത്തീഫ്.
യെസ്, കുട്ടികളാണ് നടന്നേ. യെസ്.
പിന്നെ ഒരുപാട് ബഹുമാനരായ വ്യക്തികൾ ഒത്തുചേർന്ന് വല്ലപ്പുഴയിൽ സ്റ്റാർനെറ്റ് റെസ്റ്റോറന്റിന്റെ റീ ഓപ്പണിംഗ് ചടങ്ങ് നിർവഹിക്കുന്നു.
സ്റ്റാർ നൈറ്റ് അതിന്റെ ഭക്ഷണം നമുക്കെല്ലാവർക്കും അറിയാം, നല്ല ഫുഡാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ട് ആളുകൾ കാണുന്നതാണ് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ. അത് വല്ലപ്പുഴയിൽ നിന്ന് മാറി പാലക്കാട് അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിലേക്ക് അതിന്റെ ഭാഗങ്ങൾ പോയിരിക്കുകയാണ്. അപ്പം അങ്ങനെ കൂടുതൽ കൂടുതൽ ശാഖകളൊക്കെ ആയി ഈ സ്ഥാപനം വളർന്നുകൊണ്ടിരിക്കുന്നതിൽ സന്തോഷമുണ്ട്.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. പി സുന്ദരൻ, കെഎച്ച്ആർഎം പ്രതിനിധി സമദ്, മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആയിഷ ബാനു, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഹരിഗോവിന്ദൻ, വ്യാപാരി പ്രതിനിധി എം പി എം മുസ്തഫ, മറ്റു സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നക്ഷത്രപ്പെരുമയുടെ പുതു രുചിമേളവുമായാണ് സ്റ്റാർ നൈറ്റ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രുചികരമായ എല്ലാവിധ ഭക്ഷണ പദാർത്ഥങ്ങളും ഇവിടെ ലഭ്യമാണ്. വല്ലപ്പുഴ പട്ടാമ്പി റോഡിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.